ചിങ്ങം വരവായി. പഴമക്കാർക്കിത് കൊയ്ത്തുത്സവങ്ങളുടെ കാലമാണ്. എന്നാൽ നമ്മുടെ ജനറേഷനോ ഓണം, പൂക്കളം, പർച്ചേസ്, ഷോപ്പിംഗ്. അപ്പോൾ ഞാനിന്നുള്ളത് ആറ്റിങ്ങൽ ഭീമയിലാണ്. ആറ്റിങ്ങൽ ഭീമ ചിങ്ങത്തെ എങ്ങനെയാണ് വരവേൽക്കണമെന്ന് നമുക്കറിയണ്ടേ? വരൂ, നമുക്ക് നോക്കാം. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ ഭീമോത്സവം ഓണം ഫെസ്റ്റാണ് ഭീമയിൽ നടക്കാൻ പോകുന്നത്. ചിങ്ങം 1, ഓഗസ്റ്റ് 17. ഓഗസ്റ്റ് 17-ാം തീയതി മിഡ് നൈറ്റ് സെയിലാണ് അന്ന് ഭീമയിൽ. അന്ന് വരുന്ന എല്ലാ കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനം. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ ഭീമോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സ്കൂട്ടറുകളും ബമ്പർ സമ്മാനമായി കാറുമാണ് ലഭിക്കാൻ പോകുന്നത്. മിഡ് നൈറ്റ് സെയിൽ ചിങ്ങം 1-ാം തീയതി ഓഗസ്റ്റ് 17 മറക്കണ്ട. എല്ലാവരും രാത്രി 12 മണിവരെയാണ് ഷോറൂം ഓപ്പൺ ആയിരിക്കുക, രാവിലെ 9 മണി തൊട്ട്. ഭീമോത്സവത്തോടനുബന്ധിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെയാണ് ഡിസ്കൗണ്ടായി ഭീമ ഓഫർ ചെയ്യുന്നത്. മാത്രമല്ല ഡയമണ്ടിന് 15,000 രൂപ വരെയാണ് ക്യാരറ്റിന് ഡിസ്കൗണ്ട്. പ്ലാറ്റിനം സിൽവർ ആഭരണങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവയിൽ നിന്ന് നിങ്ങൾക്ക് പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങളുടെ പഴയ ആഭരണങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ഇപ്പോഴാണ് സുവർണാവസരം. ഭീമയിൽ മറ്റെങ്ങും കിട്ടാത്ത തുക ലഭ്യമാവും. ഓണത്തോടനുബന്ധിച്ച് ഭീമോത്സവം തുടങ്ങാണ് ഭീമയിൽ. ഭീമയിൽ എന്തൊക്കെയാണ് കസ്റ്റമേഴ്സിന് വേണ്ടി ഭീമ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്കറിയണ്ടേ സർ?
ഓഗസ്റ്റ് 17 വരുന്ന ഞായറാഴ്ച ചിങ്ങം ഫസ്റ്റ് നമ്മുടെ ആറ്റിങ്ങൽ ഭീമയിലെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വാലറ്റ് പാർക്കിങ് കസ്റ്റമറുടെ സൗകര്യാർത്ഥം രാവിലെ 9 മണി മുതൽ രാത്രി 12 മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം വിവിധ തരത്തിലുള്ള കളക്ഷൻസ് അവൈലബിളാണ്. നല്ല രീതിയിലുള്ള ഓഫേഴ്സ്, ഡിസ്കൗണ്ട് സെയിലും വിവിധ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനെയും ആറ്റിങ്ങൽ ഭീമയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
ആരും മറക്കണ്ട, ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. അതുമല്ല ആഗസ്റ്റ് 17-നുള്ള മിഡ് നൈറ്റ് സെയിൽ. അപ്പോൾ എല്ലാവരും വരിക, ബമ്പർ സമ്മാനങ്ങൾ നേടുക, അതോടൊപ്പം ഒരുപാട് സ്വർണ്ണവും വാങ്ങിച്ചിട്ട് പോവുക.